ഇന്ന് ഈ തനി നാടൻ അടുക്കളയിൽ തനി നാടൻ വിഭവമായ ഒരു തോരൻ കറിയാണ്. അത് വേറൊന്നുമല്ല, മുരിങ്ങയില. ഒത്തിരി ഹെൽത്തിയായ മുരിങ്ങയില തോരൻ. അതിന് അരയ്ക്കാൻ തേങ്ങ, ഉള്ളി, മുളക്, ജീരകം, ചെറിയ ജീരകമാണ്, വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി. ഇതിനി ഒന്ന് ഒതുക്കി നമുക്ക് എടുത്തുകൊണ്ട് വരാം. തേങ്ങയും ചെറിയ ജീരകം, മുളക്, ഉള്ളി, മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി ഇത്രയും കൂട്ടി ഒന്ന് ഒതുക്കി, ഒതുക്കിയെന്ന് പറഞ്ഞാൽ ചതച്ചെടുത്തത് മുരിങ്ങയിലക്കകത്തിട്ട് ഉപ്പും കൂട്ടി തിരുമ്മി ഇതാ വെച്ചിരിക്കുകയാണ്. എണ്ണ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇത് കടുകിട്ട് പൊട്ടിക്കഴിയുമ്പോൾ നമുക്ക് ഇതതിനകത്തേക്ക് ഇടണം. ഇതാ മുരിങ്ങയില തോരൻ അങ്ങനെ റെഡിയായി വരുന്നുണ്ട്. അടുപ്പേൽ വെന്തുകൊണ്ടിരിക്കുന്നു. അധികം വേവൊന്നുമില്ലല്ലോ, മുരിങ്ങയിലയല്ലേ. അതൊന്ന് ചെറിയ തീയിലിരുന്ന് വേവട്ടെ. പിന്നെ മുരിങ്ങയില ശരിക്കും നമ്മൾ അടർത്തിയെടുത്തിട്ട് കഴുകി വൃത്തിയാക്കി എടുത്ത് കത്തി തൊടാതെ, കത്തി കൊണ്ട് നമ്മൾ തരിഞ്ഞാൽ കഴിക്കുമെന്നാണ് പറയുന്നത്. കൈ കൊണ്ട് തന്നെ ഒന്ന് മുറിച്ചിട്ട് എടുത്തതാണ്. അങ്ങനെ ഇതാ മുരിങ്ങയില തോരൻ റെഡിയായി കേട്ടോ. കണ്ടോ, ഇതാ എല്ലാവരും ഈ കറി ഒന്ന് വെച്ച് നോക്കണം. ഭയങ്കര നല്ല ടേസ്റ്റും ഉണ്ട്, അതിലുപരി നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു തോരൻ കറിയാണ്. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. അപ്പം ഇന്ന് തനി നാടനായ ഒരു കറിയാണ് ഇവിടെ വെച്ചത്. ഓക്കെ.